Good morning friends, welcome to Chakrapani classes. അപ്പം നമ്മൾ എന്താണ് പ്രിസൺ ഓഫീസറിൻ്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് നോക്കിയത്. രണ്ട് ക്വസ്റ്റ്യൻ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ തീർത്തിട്ടുണ്ട്. അപ്പം നമ്മൾ അതിൻ്റെ ബാക്കി ക്വസ്റ്റ്യൻസുമായിട്ട് മുന്നോട്ട് പോവാം. നിങ്ങൾ നല്ല രീതിയിൽ റിവിഷൻ ചെയ്യണം. അപ്പോൾ എനിക്ക് തോന്നുന്നു ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് റിവൈസ് ഒരു റിവിഷൻ ആയിട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുന്നു. അപ്പം നമുക്ക് ആ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ റിവിഷനിലോട്ട് തന്നെ പോവാം. അടുത്ത ക്വസ്റ്റ്യൻ എന്നറിയപ്പെടുന്നത് 1941-ലെ കയ്യൂർ ലഹളയുമായി ബന്ധപ്പെട്ട് 1943-ൽ കണ്ണൂർ സെൻട്രൽ ജയിലിൽ വെച്ച് തൂക്കിക്കൊന്നവരുടെ പട്ടികയിൽ നിന്നും ശരിയായവ തിരഞ്ഞെടുക്കുക. അതായത് കയ്യൂർ സമരത്തിന്റെ രക്തസാക്ഷികൾ ആരൊക്കെയെന്നാണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്. കയ്യൂർ സമരവുമായിട്ട് ബന്ധപ്പെട്ട രക്തസാക്ഷികൾ ആരൊക്കെയാണ് നമുക്ക് വളരെ പരിചിതമായിട്ട് അറിയാവുന്നതാണ്. സാറിന്റെ മുമ്പത്തെ ക്ലാസ്സുകളിലൊക്കെ സാർ അത് പലതവണ പറഞ്ഞു കാണാനാണ് സാധ്യത. ആരൊക്കെയാണ്? പൊടവര കുഞ്ഞമ്പു നായർ. നമ്മൾ കുഞ്ഞമ്പു നായർ കേട്ട് കേട്ട് നല്ല ശീലമുണ്ട്. പൊടവര കുഞ്ഞമ്പു നായർ. കോയിത്താറ്റിൽ ചിരുകണ്ഠൻ. നമ്മൾ ചിരുകണ്ഠൻ കേട്ട് കേട്ട് നല്ല ശീലമുണ്ട്. കോയിത്താറ്റിൽ നമുക്ക് കേട്ടിട്ടില്ല, എന്നാലും ചിരുകണ്ഠൻ, കോയിത്താറ്റിൽ ചിരുകണ്ഠൻ. ചൂരിക്കാടൻ കൃഷ്ണൻ നായർ, പള്ളിക്കൽ അബൂബക്കർ. ഈ നാല് പേരും എന്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്? കയ്യൂർ സമരവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പക്ഷേ ഇതിൽ ഒരാള് വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ട ഒരാളുണ്ട്. അതാണ് ഇതിലെ ഉത്തരം. ചൂരിക്കാടൻ കൃഷ്ണൻ നായർക്ക് എന്ത് ചെയ്തില്ല? വധശിക്ഷ കിട്ടിയില്ല. രക്തസാക്ഷികളിൽ ആരുമില്ല? ചൂരിക്കാടൻ കൃഷ്ണൻ നായർ ഇല്ല. ഇനി കയ്യൂർ സമരവുമായിട്ട് ബന്ധപ്പെട്ട രക്തസാക്ഷികൾ ആരൊക്കെയാണ്? ചിരുകണ്ഠൻ, കുഞ്ഞമ്പു നായർ, അബൂബേക്കർ, മടത്തിലപ്പു. ഈ നാല് പേരാണ് എന്താണ് കയ്യൂർ സമരവുമായിട്ട് ബന്ധപ്പെട്ട് രക്തസാക്ഷികളായവർ. രക്തസാക്ഷികളായ ആരൊക്കെയാണ്? മടത്തിലപ്പു, ചിരുകണ്ഠൻ, കുഞ്ഞമ്പു നായർ, പള്ളിക്കൽ അബൂബക്കർ. അതാരാണ്? ചിരുകണ്ഠൻ, കുഞ്ഞമ്പു നായർ, മടത്തിൽ അപ്പു, അബൂബക്കർ. അങ്ങനെ നാല് പേരാണ് കയ്യൂർ സമരവുമായിട്ട് ബന്ധപ്പെട്ട് രക്തസാക്ഷികളായത്. കയ്യൂർ സമരം നടക്കുന്നത് ഏത് വർഷമാണ്? 1941-ലാണ്. കയ്യൂർ സമരം 1941-ലാണ്. കയ്യൂർ എന്നറിയപ്പെടുന്നത് കാസർഗോഡ് ജില്ലയിലാണ്. കയ്യൂർ കാസർഗോഡ് ജില്ലയിലാണ്. കയ്യൂർ സമരം നടക്കുന്നത് 1941-ലാണ്. അതില് നാല് രക്തസാക്ഷികളാണ് പ്രധാനമായിട്ടും പറഞ്ഞത്. ഇനി ഇതിലെ ചൂരിക്കാടൻ കൃഷ്ണൻ നായരാണ് ഇതിലെ ആൻസർ. എന്താണ് ഈ ചൂരിക്കാടൻ കൃഷ്ണൻ നായർ കയ്യൂർ സമരമായിട്ട് ബന്ധമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബന്ധമുണ്ട്. എന്നാൽ വധശിക്ഷ കിട്ടിയില്ല. എന്താണ്? വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടത് പ്രായപൂർത്തിയാകാത്തതിനെ തുടർന്ന് വധശിക്ഷ ഒഴിവാക്കി കിട്ടിയത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ചൂരിക്കാടൻ കൃഷ്ണൻ നായരാണ്. ചൂരിക്കാടൻ കൃഷ്ണൻ നായർ എന്ത് ചെയ്തു? വധശിക്ഷയിൽ നിന്ന് ഒഴിവാകുകയായിരുന്നു. ഇനി അതുപോലെ കയ്യൂർ സമരവുമായിട്ട് ബന്ധപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ വ്യക്തി ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? EK നയനാരാണ്. കയ്യൂർ സമരവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വ്യക്തി പിന്നീട് നമുക്ക് കേരള മുഖ്യമന്ത്രിയായിട്ട് വന്നിട്ടുള്ളത് ആരാണ്? EK നയനാരാണ്. അതുപോലെ ഇത് കയ്യൂർ സമരമായിട്ട് ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയെ പറഞ്ഞപ്പോൾ ജസ്റ്റ് വേറൊരു കാര്യം കൂടെ ഒന്ന് പറഞ്ഞു പോവാം. എന്താണ് പുന്നപ്ര വയലാർ സമരം? പുന്നപ്ര വയലാർ സമരവുമായിട്ട് ബന്ധപ്പെട്ട് പിന്നീട് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ വ്യക്തി ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? VS അച്യുതാനന്ദനാണ്. പുന്നപ്ര വയലാർ സമരവുമായിട്ട് ബന്ധപ്പെട്ട കേരളത്തിലെ മുഖ്യമന്ത്രി ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ VS അച്യുതാനന്ദനാണ്. എന്നാൽ കയ്യൂർ സമരവുമായിട്ട് ബന്ധപ്പെട്ട് പിന്നീട് മുഖ്യമന്ത്രി ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ EK നയനാരാണ്. ഇനി കയ്യൂർ എവിടെയാണ്? കാസർഗോഡ് ജില്ലയിലാണ്. കയ്യൂര് കാസർഗോഡ് ജില്ലയിലാണ്. ഇനി അതുപോലെ കയ്യൂർ സമരവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കൃതിയാണ് മീനമാസത്തിലെ സൂര്യൻ.
മീനമാസത്തിലെ സൂര്യൻ. മീനമാസത്തിലെ സൂര്യൻ എന്നറിയപ്പെടുന്നത് എന്താണ്? കയ്യൂർ സമരവുമായിട്ട് ബന്ധപ്പെട്ട സിനിമയാണ് മീനമാസത്തിലെ സൂര്യൻ എന്നറിയപ്പെടുന്നത്. കയ്യൂർ സമരവുമായിട്ട് ബന്ധപ്പെട്ട സിനിമയാണ്. സംവിധാനം ചെയ്തതാരാണ്? ലെനിൻ രാജേന്ദ്രനാണ്. കയ്യൂർ സമരവുമായിട്ട് ബന്ധപ്പെട്ട സിനിമയാണ് മീനമാസത്തിലെ സൂര്യൻ. സംവിധാനം ചെയ്തത് ലെനിൻ രാജേന്ദ്രനാണ്. ഇനി കയ്യൂർ സമരവുമായിട്ട് ബന്ധപ്പെട്ട നിരഞ്ജന എഴുതിയൊരു കൃതിയാണ് ചിരസ്മരണ. നിരഞ്ജന എഴുതിയൊരു കൃതിയാണ് ചിരസ്മരണ. ചിരസ്മരണ. ഇനി അതുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു കൃതിയാണ് കയ്യൂർ സമര ചരിത്രം. കയ്യൂർ സമര ചരിത്രം ആരുടെയാണ്? VV Kunhambu. Kayyur സമര ചരിത്രം ആരുടെ കൃതിയാണ്? VV Kunhambu. ഈ VV കുഞ്ഞമ്പുവിനെ തന്നെ ഞാനൊന്ന് കൺഫ്യൂഷൻ ആക്കാൻ പോവുകയാണ്. ഒന്ന് VV Kunhambu ഉണ്ട്. ഞാനിനി വേറൊരു കുഞ്ഞമ്പുവിനെ കൊണ്ടുവരാൻ പോവാണ്. AV Kunhambu. AV Kunhambu. VV Kunhambu ഉണ്ട്, AV Kunhambu ഉണ്ട്. VV Kunhambu, AV Kunhambu. ഇനി കയ്യൂർ സമര ചരിത്രം എന്നറിയപ്പെടുന്നത് ആരുടെ കൃതിയാണ്? VV കുഞ്ഞമ്പുവിന്റെ കൃതിയാണ്. കയ്യൂർ സമര ചരിത്രം ആരുടെയാണ്? VV Kunhambu. ഇനി AV കുഞ്ഞമ്പുവിന്റെ ഒരു കൃതിയുണ്ടല്ലോ, കയ്യൂരും കരിവെള്ളൂരും. കയ്യൂരും കരിവെള്ളൂരും എന്നറിയപ്പെടുന്നത് AV കുഞ്ഞമ്പുവിന്റെ കൃതിയാണ്. VV കുഞ്ഞമ്പുവിൻ്റെതാണ് കയ്യൂർ സമര ചരിത്രം. കയ്യൂരും കരിവെള്ളൂരും ആരുടേതാണ്? AV കുഞ്ഞമ്പുവിന്റെ കൃതിയാണ്. അപ്പൊ നമ്മൾ കയ്യൂർ സമരമായിട്ട് ബന്ധപ്പെട്ട 2-3 കൃതികളാണ് പറഞ്ഞത്. മീനമാസത്തിലെ സൂര്യൻ ലെനിൻ രാജേന്ദ്രൻ, അതുപോലെ ചിരസ്മരണ നിരഞ്ജനയുടേതാണ്. പിന്നെ അതുപോലെ കയ്യൂർ സമര ചരിത്രം VV Kunhambu, കയ്യൂരും കരിവെള്ളൂരും AV കുഞ്ഞമ്പുവിൻ്റെതാണ്. ഇനി കയ്യൂർ സമരവുമായിട്ട് ബന്ധപ്പെട്ട ആത്മഹത്യ ചെയ്ത പോലീസുകാരനാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പണ്ട് ഒരുപാട് തവണ ചോദിച്ചു കണ്ടിട്ടുണ്ട്, സുബ്ബരായൻ. ആ പോലീസുകാരന്റെ പേരാണ് സുബ്ബരായൻ. സുബ്ബരായൻ. അപ്പൊ നമ്മൾ ആ കയ്യൂർ സമരവുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ വിടുകയാണ്. ആരൊക്കെയാണ് രക്തസാക്ഷികള്? കുഞ്ഞമ്പു നായർ, അബൂബക്കർ, മടത്തിലപ്പു, ചിരുകണ്ഠൻ. അങ്ങനെ 4 പേരുടെ രക്തസാക്ഷികളെ ഒഴിവാക്കപ്പെട്ടത് ചൂരിക്കാടൻ കൃഷ്ണൻ നായരാണ്. ചൂരിക്കാടൻ കൃഷ്ണൻ നായർ പ്രായപൂർത്തിയാകാത്തതിനെ തുടർന്ന് ഒഴിവാക്കപ്പെട്ടു. പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയായ വ്യക്തിയാണ് ആരാണ്? EK Nayanar. EK Nayanar. ഇനി ഇവരെ തൂക്കിലേറ്റുന്ന ഏത് വർഷമാണ്? ഈ 3-4 പേരെയും മടത്തിലപ്പു, ചിരുകണ്ഠൻ, കുഞ്ഞമ്പു നായർ, അബൂബക്കർ ഇവരെ തൂക്കിക്കൊല്ലുന്നത് 1943-ലാണ്. 1943-ലാണ് തൂക്കിക്കൊല്ലുന്നത്.
അപ്പം നമ്മളിനി അടുത്ത ക്വസ്റ്റ്യനിലോട്ടൊന്ന് പോവാം. എന്താണ്? 1945 ഒക്ടോബർ 24-ന് നിലവിൽ വന്ന ഐക്യരാഷ്ട്ര സംഘടനയുടെ ലക്ഷ്യങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ശരിയായവ തിരഞ്ഞെടുക്കുക. എന്താണ് UNO നിലവിൽ വന്ന ഏത് വർഷമാണ്? 1945 ഒക്ടോബർ 24-ലാണ് UNO നിലവിൽ വരുന്നത്. 1945 ഒക്ടോബർ 24. ഈ ഒക്ടോബർ 24-നാണ് UN ദിനമായിട്ട് ആഘോഷിക്കുന്നത്. അതുപോലെ പോളിയോ ദിനമായി, അന്തർദേശീയ പോളിയോ ദിനം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാലും ഒക്ടോബർ 24-ആണ്. ഒക്ടോബർ 24 രണ്ട് പ്രത്യേകതയുണ്ട്. ഒന്ന്, 1945 ഒക്ടോബർ 24-ആണ് UNO നിലവിലുള്ളത്. അതുകൊണ്ടത് UN ദിനം. അതുപോലെ എന്തുമാണ് പോളിയോ, അന്താരാഷ്ട്ര പോളിയോ ദിനവും ഒക്ടോബർ 24-ആണ്. ദിനങ്ങൾ എന്താണ് ഒരു പരീക്ഷയ്ക്ക് മിനിമം ഒരു ദിനമെങ്കിലും ചോദിക്കാറുണ്ട് മിക്കവാറും പരീക്ഷകളിൽ. അപ്പം ദിനങ്ങളൊന്ന് നോക്കി വെക്കുന്നത് നല്ലതാണ്. പോളിയോ ദിനവും UN ദിനവും ഒക്ടോബർ 24-നാണ്. UNOയുടെ ആസ്ഥാനം എവിടെയാണ്? ന്യൂയോർക്കാണ്. UNOയുടെ ആസ്ഥാനം ന്യൂയോർക്ക്. ന്യൂയോർക്കിലാണ് UNOയുടെ ആസ്ഥാനം. അതുപോലെ UNOയുടെ ആദ്യത്തെ സെക്രട്ടറി ജനറൽ ആരാണ്? ട്രിഗ്യുലിയാണ്. ട്രിഗ്യുലിയാണ് UNOയുടെ ആദ്യത്തെ സെക്രട്ടറി ജനറൽ. UNOയുടെ ആദ്യത്തെ സെക്രട്ടറി ജനറലാണ് ട്രിഗ്യുലി. അതുപോലെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറൽ എത്രാമത്തെ ആണ്? ഒൻപതാമത്തെ സെക്രട്ടറി ജനറൽ ആണ്. ഒൻപതാമത്തെ സെക്രട്ടറി ജനറൽ ആണ് അന്റോണിയോ ഗുട്ടറസ്. അന്റോണിയോ ഗുട്ടറസ് എത്രാമത്തെ സെക്രട്ടറി ജനറൽ ആണ്? ഒൻപതാമത്തെ സെക്രട്ടറി ജനറൽ ആണ്. അദ്ദേഹത്തിന്റെ രാജ്യം എവിടെയാണ്? പോർച്ചുഗലാണ്. അദ്ദേഹത്തിന്റെ രാജ്യം പോർച്ചുഗൽ. ഒൻപതാമത്തെ സെക്രട്ടറി ജനറലാണ് അന്റോണിയോ ഗുട്ടറസ്. അന്റോണിയോ ഗുട്ടറസ് ഒൻപതാമത്തെ സെക്രട്ടറി ജനറൽ ആണ്. ഇനി എട്ടാമത്തെ സെക്രട്ടറി ജനറൽ ആരായിരുന്നു? എട്ടാമത്തെ സെക്രട്ടറി ജനറൽ ആയിരുന്നു Ban Ki Moon. Ban Ki Moon south കൊറിയക്കാരനാണ്. Ban Ki Moon south കൊറിയക്കാരനാണ്. എട്ടാമത്തെ സെക്രട്ടറി ജനറലാണ് ബാൻ കി മൂൺ. ഇനി UN secretary ആകുന്ന ആദ്യത്തെ ഏഷ്യക്കാരൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? യൂതാണ്ടാണ്. UN secretary general ആകുന്ന ആദ്യത്തെ ഏഷ്യക്കാരൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യൂതാണ്ടാണ്. യൂതാണ്ട്. ഇനി നമ്മൾ ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ടൊരു ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? UN general അസംബ്ലിയിൽ പ്രസംഗിച്ച ആദ്യത്തെ ഇന്ത്യക്കാരിയാണ് വിജയലക്ഷ്മി പണ്ഡിറ്റ്. UN general അസംബ്ലിയിൽ പ്രസംഗിച്ച ആദ്യ ഇന്ത്യക്കാരി ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിജയലക്ഷ്മി പണ്ഡിറ്റ്. വിജയലക്ഷ്മി പണ്ഡിറ്റ്. ഇപ്പോഴത്തത് ഒൻപതാമത്തെ സെക്രട്ടറി ജനറലാണ്. എട്ടാമത്തേത് ബാൻ കി മൂൺ ആണെന്ന് പറഞ്ഞു. ഇപ്പോഴത്തത് അന്റോണിയോ ഗുട്ടറസിന്റെ രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ പോർച്ചുഗൽ പ്രധാനമന്ത്രിയായിരുന്നു. പോർച്ചുഗലായിരുന്നു അദ്ദേഹത്തിന്റെ രാജ്യം എന്നറിയപ്പെടുന്നത്. ആസ്ഥാനം എവിടെയാണ്? ന്യൂയോർക്കിലാണ്. ഇനി UN library എവിടെയാണ്? ന്യൂയോർക്കിലാണ്. UN library ന്യൂയോർക്കിലാണ്. അതുപോലെ UN university എവിടെയാണ്? ടോക്കിയോയാണ്. Tokyo, Japan. ഇനി UN peace keeping university ഉണ്ട്, കോസ്റ്റാറിക്കയാണ്. UN peace keeping university ആണെങ്കിൽ കോസ്റ്റാറിക്കയാണ്. ലൈബ്രറി ആണെങ്കിൽ ന്യൂയോർക്കാണ്. യൂണിവേഴ്സിറ്റി ആണെങ്കിൽ ടോക്കിയോയാണ്. ആസ്ഥാനം ന്യൂയോർക്കാണ്.
ഇനി UNOക്ക് ആദ്യം UNOക്ക് UNO എന്ന പേര് നിർദ്ദേശിച്ചതാരാണ്? UNOക്ക് UNO എന്ന പേര് നിർദ്ദേശിച്ചതാരാണ്? ലീഗ് ഓഫ് നേഷൻസിന്റെ പേര് നിർദ്ദേശിക്കുന്നത് ആരാണ്? വുഡ്രോ വിൽസൺ ആണ്. ലീഗ് ഓഫ് നേഷൻസിന്റെ പേര് നിർദ്ദേശിക്കുന്നത് വുഡ്രോ വിൽസൺ ആണ്. UNOയുടെ മുൻഗാമി എന്നറിയപ്പെടുന്നത് ആരാണ്? ലീഗ് ഓഫ് നേഷൻസ് ആണ്. ലീഗ് ഓഫ് നേഷൻസ്, സർവരാജ്യ സഖ്യം. അതിന് വുഡ്രോ വിൽസന്റെ 14 പോയിന്റ്സ്, 14 പോയിന്റ്സിൽ നിന്നാണ് എന്ത് രൂപീകരിക്കുന്നത്? ലീഗ് ഓഫ് നേഷൻസ്, സർവരാജ്യ സഖ്യം രൂപീകരിക്കുന്നത്. 14-ാമത്തെ പോയിന്റ് ആയിരുന്നു ഒരു സമാധാന സംഘടന രൂപീകരിക്കുക എന്നുള്ളത്. കൊണ്ട് ലീഗ് ഓഫ് നേഷൻസ് രൂപീകരിച്ചു. ഇനി ഈ എന്താണ് UNOക്ക് പേര് നൽകിയത് ആരാണ്? Franklin D Roosevelt. UNOക്ക് പേര് നിർദ്ദേശിച്ചത് ആരാണ്? Franklin D Roosevelt. Franklin D Roosevelt ആണ് എന്താണ് UNOക്ക് പേര് നിർദ്ദേശിച്ചത്. UNOക്ക് പേര് നിർദ്ദേശിച്ചത് ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? Franklin D Roosevelt. ഇനി UNOയുടെ ഭരണഘടനയായിട്ട് അറിയപ്പെടുന്നത് ഏതാണ്? അറ്റ്ലാന്റിക് ചാർട്ടർ ആണ്. അറ്റ്ലാന്റിക് ചാർട്ടർ ആണ് UNOയുടെ ഔദ്യോഗിക ഭരണഘടനയായിട്ടൊക്കെ അറിയപ്പെടുന്നത്. ഇനിയിപ്പോ UNOയുടെ ജനറൽ അസംബ്ലിയിൽ എത്ര അംഗങ്ങളുണ്ട്? 193 അംഗരാജ്യങ്ങൾ ഉണ്ട്. UN general അസംബ്ലിയിൽ എത്ര അംഗങ്ങളുണ്ട്? 193 അംഗരാജ്യങ്ങളുണ്ട്. 193-ാമത്തെ അംഗമാണ് സൗത്ത് സുഡാൻ. 193-ാമത്തെ അംഗരാജ്യമാണ് സൗത്ത് സുഡാൻ. അതിന്റെ തലസ്ഥാനം ഏതാണ്? ജുബ. ജുബയാണ് സൗത്ത് സുഡാന്റെ തലസ്ഥാനം. 192-ാമത്തെ അംഗരാജ്യം ഏതാണ്? മോണ്ടിനെഗ്രോയാണ്. 192-ാമത്തെ അംഗരാജ്യം മോണ്ടിനെഗ്രോയാണ്. തലസ്ഥാനം എവിടെയാണ്? പോഡ്ഗോറിക്കയാണ്. 192 മോണ്ടിനെഗ്രോ, പോഡ്ഗോറിക്ക. 193 സൗത്ത് സുഡാൻ, ജുബ. ഇനി ഓരോ അംഗരാജ്യത്തിനും എത്ര അംഗങ്ങളെ UN general അസംബ്ലിയിലേക്ക് നിർദ്ദേശിക്കാൻ പറ്റും? എത്ര അംഗങ്ങളെ വിടാൻ അയക്കാനായിട്ട് പറ്റും? 5 അംഗങ്ങളെ അയക്കാനായിട്ട് പറ്റും. UN general അസംബ്ലിയിലേക്ക് ഓരോ അംഗത്തിനും എത്ര അംഗത്തെ അയക്കാൻ പറ്റും? 5 അംഗങ്ങളെ അയക്കാനായിട്ട് പറ്റും. അതുപോലെ എന്താണ്, എത്ര വോട്ടുണ്ടാവും? പക്ഷേ ഒരു വോട്ടേ ഉണ്ടാവുള്ളൂ. 5 അംഗങ്ങളെ അയക്കാം, പക്ഷേ ഒരു വോട്ടേ ഉണ്ടായിരിക്കുകയുള്ളൂ. ഇനി അതുപോലെ എന്താണ് UNOയുടെ ഭരണവിഭാഗം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സെക്രട്ടേറിയറ്റ് ആണ്. UNOയുടെ ഭരണവിഭാഗം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സെക്രട്ടേറിയറ്റ് ആണ്. പിന്നെ ഇന്ത്യയുടെ ഏറ്റവും UNOയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭാഗം എന്നാണ് അറിയപ്പെടുന്നത് ഏതാണ്? സെക്യൂരിറ്റി കൗൺസിലാണ്. UNOയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ് സെക്യൂരിറ്റി കൗൺസിൽ. സെക്യൂരിറ്റി കൗൺസിലിൽ എത്ര അംഗങ്ങളുണ്ട്? 15 അംഗരാജ്യങ്ങളാണുള്ളത്. സെക്യൂരിറ്റി കൗൺസിലിൽ 15 അംഗങ്ങളുണ്ട്. 5 സ്ഥിര അംഗങ്ങളും 10 താൽക്കാലിക അംഗങ്ങളാണുള്ളത്. സെക്യൂരിറ്റി കൗൺസിലിൽ 15 അംഗങ്ങൾ മൊത്തത്തിലുണ്ട്. എത്ര പേരാണ്? 5 സ്ഥിര അംഗങ്ങൾ, അതുപോലെ 10 താൽക്കാലിക അംഗങ്ങൾ. 5 സ്ഥിര അംഗങ്ങൾ ഏതൊക്കെയാണ്? America, Russia, Britain, France. America, Russia, Britain, France, ഇങ്ങനെ 5 സ്ഥിര, ബ്രിട്ടൻ, ഫ്രാൻസ്, പിന്നെ ഏഷ്യ എന്ന ചൈന, ഇങ്ങനെ 5 സ്ഥിരാംഗങ്ങളാണ് UN എന്താണ് സെക്യൂരിറ്റി കൗൺസിലുള്ളത്. പിന്നെ 10 താൽക്കാലിക അംഗങ്ങളാണുള്ളത്. 10 താൽക്കാലിക അംഗങ്ങൾ, അതായത് ഓരോ 2 വർഷത്തേക്ക് എന്താണ് ഓരോ അംഗരാജ്യത്തിനും ഒരു പ്രതിനിധിയെ UNOയിലേക്ക് അയക്കാൻ പറ്റും. അങ്ങനെ 10 താൽക്കാലിക അംഗങ്ങൾ ഉണ്ടാവും, 5 സ്ഥിര അംഗങ്ങൾ. 5 സ്ഥിര അംഗങ്ങളിലെ മാറ്റമില്ല. 10 താൽക്കാലിക അംഗങ്ങളിൽ ഓരോ അംഗരാജ്യത്തിനും എത്താൻ 2 വർഷത്തേക്ക് ഓരോ പ്രതിനിധിയെ സെക്യൂരിറ്റി കൗൺസിലേക്ക് അയക്കാനായിട്ട് പറ്റും. ഇതാണ് നമ്മൾ UNOയായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞത്. ഇനി ഇതിൽ നമ്മൾ ക്വസ്റ്റ്യനിലേക്ക് വരാം. 1945 ഒക്ടോബർ 24 നിലവിൽ വന്ന ഐക്യരാഷ്ട്ര സംഘടനയുടെ ലക്ഷ്യങ്ങൾ കൂട്ടത്തിൽ ശരിയായവ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അതിന്റെ ലക്ഷ്യങ്ങൾ വരുന്നത് ഭാവി തലമുറയെ യുദ്ധത്തിൽ നിന്ന് രക്ഷിക്കുക. ശരിയാണ്, രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അനന്തരഫലമായിട്ട് വന്ന ഒരു സംഘടന, സമാധാന സംഘടനയാണ് UNO എന്നറിയപ്പെടുന്നത്. അപ്പൊ ഇനി ഒരു യുദ്ധം ഉണ്ടാകാതിരിക്കാൻ, അതായത് ലോക സമാധാനം, ഭാവി തലമുറയെ യുദ്ധത്തിൽ നിന്ന് രക്ഷിക്കുക എന്നുള്ളത് UNOയുടെ ഒരു ലക്ഷ്യം തന്നെയാണ്. അപ്പൊ അത് ശരിയാണ്. ഇനി ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം വന്ന ഒരു സമാധാന സംഘടന, ഭാവിയിൽ ഒരു യുദ്ധം, ഒരു ലോകമഹായുദ്ധം ഉണ്ടാവാതിരിക്കാനായിട്ട് വന്ന ഒരു സമാധാന സംഘടനയായിരുന്നു ഏത്? സർവരാജ്യ സഖ്യം, ലീഗ് ഓഫ് നേഷൻസ്. പക്ഷെ അതിന്റെ പരാജയമാണ് എന്ത്? രണ്ടാം ലോക മഹായുദ്ധം ഉണ്ടാവാനായിട്ട് കാരണം. അപ്പം രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അനന്തരഫലമായിട്ട് വന്ന ഒരു സമാധാന സംഘടനയാണ് എന്താ? UNO. അപ്പം ഭാവി തലമുറ യുദ്ധത്തിൽ നിന്ന് രക്ഷിക്കുക എന്നുള്ളത് ലക്ഷ്യമാണ്. പിന്നെ ലോക ജനതയുടെ സാമൂഹിക സാമ്പത്തിക പുരോഗതി ഉറപ്പുവരുത്തുക. ലോക ജനതയുടെ സാമൂഹിക സാമ്പത്തിക പുരോഗതി ഉറപ്പുവരുത്തുക എന്നുള്ളത് എന്തിന്റെ ലക്ഷ്യമാണ്? UNOയുടെ ലക്ഷ്യമാണ്. അതുപോലെ മനുഷ്യന്റെ മൗലിക അവകാശങ്ങൾ ഉറപ്പുവരുത്തുക എന്നുള്ളതും UNOയുടെ ലക്ഷ്യമാണ്. മനുഷ്യന്റെ മൗലിക അവകാശങ്ങൾ ഉറപ്പുവരുത്തുക എന്നുള്ളതും UNOയുടെ ലക്ഷ്യമാണ്. UNO എന്നാണ് മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തുന്നത്? 1948 UNO മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തുന്നത്. 1948 ഡിസംബർ 10-നാണ് UNO മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തുന്നത്. എവിടെ വെച്ചാണ്? പാരീസിൽ വെച്ചാണ് UN മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തുന്നത്. 1948 ഡിസംബർ 10-ന് മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തുന്നു. പാരീസിൽ വെച്ചാണ് നടത്തുന്നത്. അപ്പൊ ഡിസംബർ 10 എന്തായിട്ട് ആചരിക്കുന്നു? ലോക മനുഷ്യാവകാശ ദിനമായിട്ട് ആചരിക്കുന്നു. ലോക മനുഷ്യാവകാശ ദിനമായിട്ട് ഡിസംബർ 10 ആചരിക്കുന്നു. എന്ന് മുതൽ ആചരിക്കുന്നു എന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ ആണ്. 1950 മുതലാണ് ആചരിക്കുന്നത്. PSC 1 mark. UNO എന്ന് മുതലാണ് ഡിസംബർ 10 മനുഷ്യാവകാശ ദിനമായിട്ട് ആചരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1950 1 മാർക്ക് ചോദ്യം. പാരീസിലാണ് മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തിയത്. ഇനി ദേശീയ ന്യൂനപക്ഷങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താണ്? UNOയുടെ ലക്ഷ്യങ്ങളിൽ വരുന്നില്ല. ദേശീയ ന്യൂനപക്ഷങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്ന് പറയുമ്പോൾ എന്താണ്? അതൊരു ദേശീയ തലത്തിൽ വരുന്നൊരു പ്രശ്നമാണ്. അപ്പൊ അതിൽ UNOയുടെ ലക്ഷ്യമായിട്ട് വരത്തില്ല. എന്താണ്? ലോകരാജ്യങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുക, ഇനി ഒരു യുദ്ധം ഉണ്ടാവാതിരിക്കുക, എന്താണ് ലോക ജനങ്ങളുടെ മനുഷ്യാവകാശങ്ങൾ ഉറപ്പുവരുത്തുക, മൗലിക അവകാശങ്ങൾ ഉറപ്പുവരുത്തുക, ഇതൊക്കെയാണ് എന്താണെന്നറിയപ്പെടുന്നത് UNOയുടെ ലക്ഷ്യങ്ങളായിട്ട് പറയപ്പെടുന്നത്. ഇനി അടുത്തതിൽ വന്ന മറ്റൊരു ചോദ്യമാണ് കേരളത്തിലെ ഏറ്റവും ചെറിയ നാഷണൽ പാർക്ക്. കേരളത്തിലെ ഏറ്റവും ചെറിയ നാഷണൽ പാർക്ക് ഏതാന്നാണ് ചോദ്യം. കേരളത്തിൽ എത്ര നാഷണൽ പാർക്കുണ്ട്? 5 നാഷണൽ പാർക്കുണ്ട്. കേരളത്തിൽ എത്ര നാഷണൽ പാർക്കുണ്ട്? മൊത്തത്തിൽ 5 നാഷണൽ പാർക്ക് ഉണ്ട്. ഏതൊക്കെയാണ്? ആദ്യത്തേതാണ് ഇരവികുളം. 1978 ഇരവികുളം.
1984-ല് പ്രഖ്യാപിക്കുകയും 85-ലാണ് നിലവിൽ വന്നത്. 84-ല് സൈലന്റ് വാലിയെ പ്രഖ്യാപിച്ചു. 1985-ല് നിലവിൽ വന്നതാണ് സൈലന്റ് വാലി. ഇനി മൂന്നെണ്ണം ഉണ്ട്. ആ മൂന്നും വന്ന ഒരു വർഷമാണ്, പഠിക്കാൻ എളുപ്പമുണ്ട്. 2003-ല് വന്ന മൂന്നെണ്ണം: മതികെട്ടാൻ ചോല, മതികെട്ടാൻ ചോല, ആനമുടി ചോല, പാമ്പാടും ചോല. ആനമുടി ചോല, പാമ്പാടും ചോല, മതികെട്ടാൻ ചോല. ഈ മൂന്ന് ദേശീയോദ്യാനങ്ങൾ വന്ന 2003-ലാണ്. ഏറ്റവും ആദ്യം വന്നത് 1978-ൽ ഇരവികുളം. ഏറ്റവും വലിയ നാഷണൽ പാർക്ക് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇരവികുളമാണ്. ഏറ്റവും ചെറുത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാമ്പാടും ചോലയാണ്. ഏറ്റവും ചെറുത് പാമ്പാടും ചോല, ഏറ്റവും വലുത് ഇരവികുളം. ആദ്യം വന്നതും ഇരവികുളമാണ്. ഇരവികുളം എവിടെയാണ്? ഇടുക്കി ജില്ലയിലാണ്. ഇരവികുളം ഇടുക്കി ജില്ലയിലാണ്. ഏതിന്റെ ഭാഗമായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്? ആനമല എവിടെയാണ്? ആനമലയുടെ ഭാഗമായിട്ടാണ്, ഇരവികുളം നാഷണൽ പാർക്കിലാണ് ആനമല സ്ഥിതി ചെയ്യുന്നത്. സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിര ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആനമലയാണ്. അത് ഇരവികുളം നാഷണൽ പാർക്കിലാണ്. ഏറ്റവും വലുതാണ് ഇരവികുളം, ഇടുക്കി ജില്ലയിലാണ്. ഏറ്റവും ചെറുതാണ് പാമ്പാടും ചോല. ഇനി ഈ ചോല പറഞ്ഞതുകൊണ്ട് എന്താണ് ചോലയുമായിട്ട് ബന്ധപ്പെട്ടൊരു ക്വസ്റ്റ്യൻ പറയാം. നീലഗിരിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന നൈസർഗിക സസ്യജാലങ്ങൾ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചോലവനങ്ങളാണ്. ചോലവനങ്ങൾ. ചോല പറഞ്ഞതുകൊണ്ട് പറഞ്ഞതാണ്. എന്താണ് നീലഗിരി? നീലഗിരി എന്ന് പറഞ്ഞാൽ എന്താണ്? പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും സന്ധിക്കുന്ന ഭാഗമാണ് നീലഗിരി എന്നറിയപ്പെടുന്നത്. നീലഗിരി ഇപ്പൊ എവിടെ ഇതിന്റെ ഭാഗമാണ്? തമിഴ്നാട്ടിന്റെ ഭാഗമാണ്. നീലഗിരി തമിഴ്നാട്ടിന്റെ ഭാഗമാണ്. പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും സന്ധിക്കുന്നത് നീലഗിരിയിൽ വെച്ചിട്ടാണ്. നീലഗിരിയുടെ ഏറ്റവും ഉയരം കൂടിയ ഭാഗമാണ് ഡോഡാ ബെട്ട. നീലഗിരിയുടെ ഏറ്റവും ഉയരം കൂടിയ ഭാഗമാണ് ഡോഡാ ബെട്ട. അപ്പൊ നീലഗിരിയിൽ കാണപ്പെടുന്ന നൈസർഗിക സസ്യജാലങ്ങൾ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ചോലവനങ്ങളാണ്. നീലഗിരിയിൽ കാണപ്പെടുന്ന നൈസർഗിക സസ്യജാലങ്ങൾ ചോലവനങ്ങളാണ്. ചോലവനങ്ങൾ. ഇത് ഡോഡാ ബെട്ട ഉയരം കൂടിയ ഭാഗമാണ് ഡോഡാ ബെട്ട. ഡോഡാ ബെട്ടയുടെ ഉയരം എന്നറിയപ്പെടുന്നത് 2638 മീറ്റർ ആണ്. എന്നാൽ ആനമുടിയുടെ ഉയരം എത്രയാണ്? ആനമുടിയുടെ ഉയരം 2695 മീറ്റർ ആണ്. 2695 മീറ്റർ ആണ് ആനമുടിയുടെ ഉയരം. എന്നാൽ പശ്ചിമഘട്ടത്തിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ മലനിരയാണ് ഏതാണ്ട് 2640 മീറ്റർ ഉള്ള ഏതാണ്? മീശപ്പുലിമല. മീശപ്പുലിമല 2640 മീറ്റർ. ആനമുടിയുടെ ഉയരം 2695 മീറ്റർ. ഇനി ഡോഡാബെട്ടയുടെ ഉയരം 2638 മീറ്റർ. നീലഗിരിയുടെ ഏറ്റവും ഉയരം കൂടിയ ഭാഗമാണ് ഡോഡാബെട്ട എന്നറിയപ്പെടുന്നത്. അപ്പൊ നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട 2-3 ക്വസ്റ്റ്യൻസ് നോക്കിയിട്ടുണ്ട്. ഒന്നാമത്തത് എന്താണ്? UNA ബന്ധപ്പെട്ടൊരു ക്വസ്റ്റ്യൻ നോക്കി നമ്മൾ. പിന്നെ കയ്യൂർ സമരവുമായിട്ട് ബന്ധപ്പെട്ടൊരു ക്വസ്റ്റ്യൻ നോക്കി. പിന്നെ ഇപ്പം നമ്മൾ കേരളത്തിലെ ദേശീയോദ്യാനവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യനും നോക്കി. ഏറ്റവും ചെറിയ നാഷണൽ പാർക്ക് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാമ്പാടും ചോലയാണ്. പാമ്പാടും ചോല.
അപ്പം നമ്മൾ ഇതേപോലെ നിങ്ങൾ ഏതെങ്കിലും ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുത്ത്, ഈ അടുത്ത് നടന്നിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുത്ത് അതിന്റെ എക്സ്പ്ലനേഷൻ റെഡിയാക്കി നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് മുന്നോട്ട് പോവുക. അപ്പോൾ വീണ്ടും മറ്റൊരു ക്വസ്റ്റ്യൻ പേപ്പറിന്റെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യമായിട്ട് നിങ്ങളെ സഹായിക്കാൻ പറ്റുന്ന ഏതെങ്കിലും കാര്യമായിട്ട് വീണ്ടും വരുന്നതാണ്. Thanks.